americanpresident TRUMP വിറപ്പിച്ചാൽ നമ്മുടെ മോദി വിറയ്ക്കൂ? അങ്ങനെ തോന്നുന്നില്ല. പാകിസ്ഥാൻ നമ്മളെ ആക്രമിച്ച സമയത്ത്, പഴയ കഥയാണ്, പാകിസ്ഥാൻ നമ്മളെ ആക്രമിച്ചു. ഇന്ത്യയും പാകിസ്ഥാനും പൊരിഞ്ഞ യുദ്ധം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിലാണ് പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള പൊരിഞ്ഞ യുദ്ധം നടക്കുന്നത്. അന്നും പാകിസ്ഥാൻ്റെ കൂടെയാണ് അമേരിക്ക, അന്നും പാകിസ്ഥാൻ്റെ കൂടെയാണ്. അന്ന് ഒരു യുദ്ധക്കപ്പലയച്ചു ഇന്ത്യക്കെതിരെ യുദ്ധം നയിക്കാനായിട്ട്. അമേരിക്ക അവിടെ നിന്ന് വിട്ടു. അപ്പോൾ നമ്മുടെ കൂടെ നിന്നൊരു രാജ്യമുണ്ട്, അത് റഷ്യയായിരുന്നു. റഷ്യ എന്നൊരു യുദ്ധക്കപ്പലയച്ചു. അമേരിക്കയുടെ കപ്പൽ അവിടെ നിന്നു, ആ സ്റ്റോപ്പിൽ നിന്നു, ആ നിമിഷം നിന്നു. അന്ന് ഇന്ദിരാഗാന്ധിയായിരുന്നു നമ്മുടെ പ്രധാനമന്ത്രി. ഇന്ന് narendramodi യാണ് നമ്മുടെ പ്രധാനമന്ത്രി. ഇപ്പോഴും ഈ അടുത്ത കാലത്ത് പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ ഒരു യുദ്ധമുണ്ടാകുമോ എന്ന് സംശയിച്ചു. ഒരാഴ്ച നീണ്ടു നിന്ന ടെൻഷൻ, കാര്യമായൊന്നും സംഭവിച്ചില്ല. ഇന്ത്യ പാകിസ്ഥാൻ്റെ അടിവേരിന് കൊടുത്തു. പാകിസ്ഥാൻ ഭയന്നു. യുദ്ധം ഒന്ന് നിർത്തുമോ എന്ന് പാകിസ്ഥാൻ കെഞ്ചി കേട്ടു എന്നാണ് മോദി പറയുന്നത്. അങ്ങനെ യുദ്ധത്തിനൊരു സമാധാനം വന്നപ്പോൾ അങ്ങ് അമേരിക്കയിൽ നിന്ന് പ്രസിഡന്റ് TRUMP പറഞ്ഞു, ഞാനാണ് ഇടപെട്ടത്, ഞാൻ ഇടപെട്ടിട്ടാണ് ആ യുദ്ധം നിർത്തിയതെന്ന്. നമ്മളെന്ത് വിശ്വസിക്കും? അങ്ങനെ സംഭവിച്ചുവോ എന്ന് നമുക്കറിയില്ലായിരുന്നു. നമ്മൾ മോദിയോട് പലരും ചോദിച്ചു, പ്രതിപക്ഷവും നാട്ടുകാരൊക്കെ ചോദിച്ചു, TRUMP പറഞ്ഞിട്ടാണോ യുദ്ധം നിർത്തിയെന്ന്. പക്ഷെ narendramodi മൗനത്തിലായിരുന്നു കുറച്ചു കാലം. പക്ഷേ കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ മോദി പറഞ്ഞു, അങ്ങനെ സംഭവിച്ചിട്ടില്ല, അതങ്ങ് മനസ്സിൽ വച്ചേക്ക് എന്ന് പറഞ്ഞു വിളിച്ചിരുന്നു. അപ്പം അതങ്ങ് മനസ്സിൽ വച്ചേക്ക്, ഞങ്ങൾക്കറിയാം ഞങ്ങളെ എങ്ങനെ കാക്കണമെന്ന് എന്ന മറുപടി കൊടുത്തു എന്നാണ് കേട്ടത്. അതാണ് ഇന്ത്യ, അതാണ് ഇന്ത്യയുടെ പാരമ്പര്യം. അപ്പോഴാണ് നമ്മുടെ TRUMP തമ്പുരാനൊരു മോഹം, രാജ്യത്തെ മുഴുവൻ തിരുവടിച്ചേൽപ്പിച്ചങ്ങ് തോൽപ്പിക്കാമെന്ന് കരുതി. യുദ്ധം ഒന്നും ആവശ്യമില്ല ഈ നാട്ടിലിപ്പോൾ. സാമ്പത്തികമായി എല്ലാ രാജ്യങ്ങളെയും ഞെരുക്കിക്കളഞ്ഞാൽ ആയുധങ്ങൾ അയക്കാതെ തന്നെ ഒരു രാജ്യത്തിനെ വറുതിയിൽ നിർത്താം. അത് TRUMP എന്ന ഈ ഭരണാധികാരിക്ക് അതെങ്ങനെയാണ് അതിൻ്റെ വാക്ക് പറയേണ്ടതെന്നറിയില്ല. അത് ഉപയോഗിക്കുന്നത് നമ്മുടെ ഈ മീഡിയയ്ക്ക് യോജിച്ചതല്ല എന്നുകൊണ്ട് നമ്മളൊന്നും പറയുന്നില്ല. അമേരിക്കയിലേക്ക് ഇന്ത്യ കോടിക്കണക്കിന് രൂപയുടെ സാധനങ്ങളാണ് ഒരു വർഷം അയക്കുന്നത്. ടെക്സ്റ്റൈല്, സമുദ്രോൽപ്പന്നങ്ങൾ, ഓട്ടോമൊബൈൽസ്, ഡയമണ്ട്സ് ഇൻഡസ്ട്രിയിൽ ഉള്ള ആഭരണങ്ങൾ, ജ്വല്ലറി, കാർഷിക മേഖലയിൽ നിന്ന് അരി തുടങ്ങി കോടിക്കണക്കിന് രൂപയുടെ വരുമാനമാണ് നമുക്ക് അമേരിക്കയിലേക്ക് സാധനങ്ങൾ കയറ്റി അയക്കുന്നതിലൂടെ ഇന്ത്യ നേടുന്നത്. നമ്മുടെ കേരളം പോലും സമുദ്രോൽപ്പന്നങ്ങൾ നല്ലൊരു കയറ്റുമതി നടത്തുന്നുണ്ട്. എന്തിന്, നമ്മുടെ ടെക്സ്റ്റൈൽ ഇൻഡസ്ട്രിയിലെ ടെക്സ് മുതലാളി ട്വൻറ്റി ട്വൻറ്റിയുടെ അദ്ദേഹം കേരളത്തെ തള്ളിപ്പറഞ്ഞ് ഗുജറാത്തിലേക്കും ആന്ധ്രയിലേക്കുമൊക്കെ അങ്ങ് പറിച്ചു നട്ടു. ജന്മം കൊണ്ട നാടിനെ തള്ളിപ്പറഞ്ഞു, അപമാനമാണ് കേരളം എന്ന് പറഞ്ഞ് മറ്റു നാടുകളിലേക്ക് ഓടി. അദ്ദേഹത്തിൻ്റെ ഒരു സം വാർത്താ സമ്മേളനമോ ഒരു പ്രതികരണമോ കേട്ടു, പെട്ടുപോയി, ഇനി എന്തു ചെയ്യും? ഇന്ത്യൻ മാർക്കറ്റിൽ അമേരിക്കയിലേക്ക് അയക്കുന്ന ക്വാളിറ്റിയുടെ അതേ ക്വാളിറ്റിയിൽ ഇന്ത്യൻ മാർക്കറ്റ് പിടിച്ചടക്കാൻ പോകുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. പഴയ വീര്യമൊക്കെ ഇപ്പോൾ എവിടെ പോയി എന്നറിയില്ല. അപ്പോൾ അവനവൻ്റെ നാട് വലുതാണ്, അത് കേരളമാകട്ടെ. കേരളമാണ് അദ്ദേഹത്തെ പോറ്റി വളർത്തിയത്. അമേരിക്കയിലേക്ക് കയറ്റി അയക്കുന്ന സാധനങ്ങൾ ഇപ്പോഴും കേരളത്തിൽ നിന്നാണ് പോകുന്നത്. ആ ഫാക്ടറിയിൽ നിന്നാണ് പാക്ക് ചെയ്ത് അയക്കുന്നത്. ഇപ്പോൾ പറയുന്നു, ഇപ്പോൾ ആന്ധ്രയിലേക്ക് മുഖ്യമന്ത്രി വിളിച്ചിട്ടുണ്ട്, ഉടനെയൊന്നും പോകാൻ ഉദ്ദേശിക്കുന്നില്ല, അമേരിക്കയുടെ തിരുവിടെ കാര്യം അറിയട്ടെ എന്ന്. അപ്പം ട്രംപിൻ്റെ ആ വെളിവില്ലാത്ത നടപടിക്ക് ഇന്ത്യ വലിയ വില കൊടുക്കേണ്ടി വരും. കാരണം എന്താ? ട്രംപ് പറഞ്ഞത് കേട്ടില്ല മോദി. അയാൾ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞിട്ടാണ് ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം നിർത്തിയതെന്ന്. അതങ്ങ് സമ്മതിച്ചു കൊടുത്തിരുന്നെങ്കിൽ ഒരു പക്ഷേ സമ്മതിച്ചേനെ. തീരുവ ഇരുപത്തഞ്ച് ശതമാനമാണ് ഇന്ത്യക്ക് കൂട്ടിയിരിക്കുന്നത്. ഇമ്പോർട്ട് ഡ്യൂട്ടി അങ്ങ് കൂട്ടിയൊരു ഇരുപത്തഞ്ച് ശതമാനം. പോരാത്തതിന് പിന്നെയും ഒരു ഇരുപത്തഞ്ച് ശതമാനം അഡീഷണൽ തീരുവയും കൂടെ നിങ്ങൾക്ക് തരികയാണ്. ആ ഇരുപത്തഞ്ച് ശതമാനം നിലവിൽ വന്നു കേട്ടോ. ഇനി ഇത് കൂടാതെ ഇരുപത്തഞ്ച്, അങ്ങനെ അമ്പത് ശതമാനം ഇമ്പോർട്ട് ഡ്യൂട്ടി ആക്കിയിട്ട് ഓർഡർ ഇറക്കാൻ പോവുകയാണ്. അത് ഇരുപത്തേഴാം തീയതി നിലവിൽ വരും. അതിൻ്റെ കണ്ടീഷൻ എന്താ അറിയുമോ? റഷ്യയിൽ നിന്ന് നിങ്ങൾ എണ്ണ വാങ്ങിക്കരുത്. റഷ്യ ഈ പണം കൊണ്ട് ഉക്രൈനെ എതിരെ യുദ്ധം ചെയ്യുകയാണ്. ആ പണം കൊണ്ടാണ് അവൻ യുദ്ധം ചെയ്യുന്നത്. അപ്പോൾ റഷ്യക്ക് പണം കിട്ടരുത്, അതുകൊണ്ട് നിങ്ങൾ റഷ്യയിൽ നിന്ന് ഓയിൽ വാങ്ങിക്കരുത്. ട്രംപ് പറഞ്ഞാൽ ഇന്ത്യക്ക് എണ്ണ വാങ്ങിക്കാതിരിക്കാൻ പറ്റൂ? റഷ്യയും ഇന്ത്യയും തമ്മിലുള്ള നയതന്ത്ര ബന്ധങ്ങൾ ഇന്നോ ഇന്നലെയോ തുടങ്ങിയതാണ്. പതിറ്റാണ്ടുകൾ പഴക്കമുണ്ട്. നമ്മോടൊപ്പം എന്നും നിന്നിട്ടുള്ള രാജ്യമാണ്. നമ്മളോടൊപ്പം നമ്മളെ രാജ്യത്തെ എന്ത് എവിടുന്നൊക്കെ ആക്രമണം ഉണ്ടായിട്ടുണ്ടോ അപ്പോൾ ഒക്കെ ഇന്ത്യയുടെ കൂടെ നിന്നിട്ടുള്ള രാജ്യമാണ് റഷ്യ. ആ റഷ്യയെ തള്ളിപ്പറയാനാണ് ഇപ്പോൾ ട്രംപ് തമ്പുരാൻ ഉത്തരവിട്ടിരിക്കുന്നത്. അത് കേട്ട് മോദി നടുങ്ങുമോ എന്ന് നമുക്കറിയില്ല. നടുങ്ങരുത് എന്നാണ് അഭിപ്രായം. ഇന്ദിരാഗാന്ധി നടുങ്ങിയിട്ടില്ല, ആ കഥ പറഞ്ഞില്ലേ, യുദ്ധക്കപ്പലയച്ച കഥ. പാകിസ്ഥാനുമായിട്ട് യുദ്ധം ചെയ്തപ്പോൾ അമേരിക്ക പാകിസ്ഥാന് വേണ്ടി ഇന്ത്യക്കെതിരെ യുദ്ധക്കപ്പലയച്ചു നമ്മളെ തോൽപ്പിക്കാൻ. അന്ന് റഷ്യ, അന്ന് യു എസ് എസ് ആർ, ഇന്നത്തെ റഷ്യയല്ല, അവിടുന്ന് മറ്റൊരു യുദ്ധക്കപ്പൽ വിട്ടു. അതങ്ങ് പുറപ്പെട്ട് ഇങ്ങ് പുറംകടലിലെത്തിയപ്പോഴേക്കും അമേരിക്കൻ പടക്കപ്പലങ്ങ് ഹാൾട്ട് ചെയ്തു, ഭയന്നു, വിറച്ചു. അന്ന് ട്രംപല്ല. അപ്പോൾ ആ ട്രംപിനറിയില്ല ഇന്ത്യയുടെ പാരമ്പര്യം. ഇന്ത്യയെ അങ്ങ് വിഴുങ്ങിക്കളയാം എന്ന് വിചാരിക്കരുത്. അത് ടെക്സ്റ്റൈൽ ഇൻഡസ്ട്രി ആയാലും സമുദ്രോൽപ്പന്ന ഇൻഡസ്ട്രി ആയാലും ആഭരണ മേഖലയായാലും അഗ്രികൾച്ചർ മേഖലയായാലും വലിയ തോതിൽ ബാധിക്കും. ആ കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പെട്ടെന്ന്, കാരണം അമേരിക്കയിലേക്ക് ഏതാണ്ട് തൊണ്ണൂറ് ബില്യൺ ഡോളറിൻ്റെ കയറ്റുമതി ഉണ്ടെന്നാണ് ഒരു പക്ഷത്തിൽ പറയുന്നത്. അതിന് ഇനി മറ്റൊരു മേഖല കണ്ടെത്തുക എന്ന് പറയുന്നത് എളുപ്പമല്ല. അല്ലെങ്കിൽ ഇത്രയും വില കൊടുത്ത് അവിടുത്തെ അമേരിക്കക്കാർ ഈ സാധനങ്ങൾ വാങ്ങിക്കൂ എന്ന് നമുക്കറിയില്ല. അതെങ്ങനെ എഫക്റ്റ് ചെയ്യും എന്നുള്ളതും ഇപ്പോൾ പറയാൻ പറ്റില്ല. അനേകം പേരുടെ തൊഴിൽ നഷ്ടമാകും, ഇൻഡസ്ട്രീസ് പലതും നഷ്ടത്തിലാകുകയും പൂട്ടാനും സാധ്യതയുണ്ട് എന്ന് പറയുന്നുണ്ട്. അത് നമുക്കറിയില്ല. അത് അവരുമായിട്ട് ബന്ധപ്പെട്ട വരും ദിവസങ്ങളിൽ അറിയാൻ പറ്റും. അപ്പോൾ എത്രത്തോളം ഈ താരിഫ് നമ്മുടെ കയറ്റുമതിയെ, നമ്മുടെ ആഭ്യന്തര ഉൽപ്പാദനത്തെ, തൊഴിൽ മേഖലയൊക്കെ ബാധിക്കുമെന്നുള്ളത് വരും ദിവസങ്ങളിൽ അറിയാൻ പറ്റൂ. ഈ ജൽപ്പനങ്ങൾ പിൻവലിച്ചില്ലെങ്കിൽ എന്തായാലും ഒരു എഫക്റ്റ് ഉണ്ടാകുമെന്ന്, എക്കണോമിയെ എഫക്റ്റ് ചെയ്യുന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതെങ്ങനെ ഇന്ത്യ മറികടക്കും എന്നുള്ളത് narendramodi യും ഭരണകൂടവും നിശ്ചയിക്കണം. അങ്ങനെ വിരട്ടിയാൽ വിരളുന്ന രാജ്യമല്ല ഇന്ത്യ എന്നുള്ളത് നമ്മൾ ട്രംപിനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണമെന്ന് മാത്രമാണ് പറയാനുള്ളത്. ഈ ഒരു വാൽക്കഷ്ണം കൂടെ കേട്ട് നമുക്ക് ഈ വീഡിയോ നിർത്താം. അപ്പം നമുക്ക് നിങ്ങൾക്ക് ഇതിൻ്റെ ഗൗരവം മനസ്സിലാവും. നമ്മുടെ ശത്രുപക്ഷത്ത് നിൽക്കുന്ന പാകിസ്ഥാന് എത്ര പെർസെൻറ്റേജാണെന്ന് അറിയുമോ? വെറും പത്തൊമ്പത് ശതമാനം. നമ്മളോട് എണ്ണ ഇറക്കുമതി ചെയ്യരുത് റഷ്യ എന്ന് എന്ന് പറയുന്ന റഷ്യക്ക് അമേരിക്ക ചാർജ് ചെയ്യുന്ന എത്രയറിയോ? വെറും പത്ത് ശതമാനം. അവരുടെ മൊത്തം ഇമ്പോർട്ട് എന്ന് പറയുന്നത് റഷ്യയിൽ നിന്ന് ഒരു ശതമാനത്തിൽ താഴെയാണ്. നമ്മൾ ഏതാണ്ട് ഒരു മൂന്ന് ശതമാനത്തിൽ താഴെ, രണ്ട് ശതമാനം മാത്രമേ ഉള്ളൂ. അതിന് അമ്പത് ശതമാനം തരുക. അവർക്കോ ഒരു ശതമാനത്തിൽ താഴെ മാത്രം ഇമ്പോർട്ട് ചെയ്യുന്ന റഷ്യക്ക് വെറും പത്ത് ശതമാനം, പാകിസ്ഥാന് വെറും പത്തൊമ്പത് ശതമാനം, ഇന്ത്യക്ക് ഇരുപത്തഞ്ച് ശതമാനവും റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കിയാൽ ഒരു ഇരുപത്തഞ്ച് ശതമാനം, രണ്ടും കൂടെ പിടിച്ചോ ഇതാ ഒരു അമ്പത് ശതമാനം. ഇന്ത്യയെ സാമ്പത്തികമായി ഞെക്കിക്കൊല്ലാൻ ഇങ്ങനെ സാധിക്കുമോ എന്ന് ട്രംപ് ഒരു പരീക്ഷണം നടത്തുന്നതായിരിക്കും. അതിന് മോദിയും നമ്മുടെ ഭരണകൂടവും എത്ര കണ്ട് നിന്നു കൊടുക്കുമെന്ന് നമുക്ക് വരും ദിവസങ്ങളിൽ കാണാം. നന്ദി, നമസ്കാരം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.